അച്ഛന്റെ ആഗ്രഹം നിറവേറ്റാൻ സെഫാനിയ ഗ്രൗണ്ടിലിറങ്ങി. പോൾ വോൾട്ടിൽ ഊന്നിച്ചാടിയത് സ്വർണത്തിലേക്കുള്ള ഉയരം. അച്ഛൻ മരിച്ച് അഞ്ചു മാസമാകുന്നതേയുള്ളൂ. മഞ്ഞപ്പിത്തം ബാധിച്ച് കിടക്കുമ്പോഴും അച്ഛൻ ഓർമ്മിപ്പിച്ചത് സ്കൂൾ മീറ്റിൽ സ്വർണം വാങ്ങണമെന്ന്.
നല്ല കഷ്ടപ്പാടായിരുന്നു. കഴിഞ്ഞ വർഷത്തിനേക്കാളും കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ വർഷം. അപ്പോൾ എനിക്കതിനുള്ള ഇത് കിട്ടിയതായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. എൻ്റെ അപ്പനും മധുസാറിനുമാണ് ഡെഡിക്കേറ്റ് ചെയ്യണത്. എപ്പോഴും ഗ്രൗണ്ടിലൊക്കെ വന്നിരിക്കും കാണാനൊക്കെ ആയിട്ട്.
വേദനയിലും അവൾ പരിശീലനം തുടർന്നു. സീനിയർ പെൺകുട്ടികളുടെ പോൾ വോൾട്ട് ഇനത്തിൽ സ്വർണ്ണ നേട്ടം.
അവളുടെ ടെൻഷൻ ടെൻഷൻ എന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് മാസമായിട്ട് അവളുടെ അച്ഛൻ മരിച്ചതിന്റെ ടെൻഷനുണ്ട്, പല പല സാമ്പത്തികമായിട്ടുള്ള ടെൻഷനുണ്ട്. മോളെ അച്ഛന് വേണ്ടിയാണ്, നീ ചെയ്യണം. അപ്പൊ അപ്പൊ ഒന്നുകൂടെ ആ ടെൻഷനിൽ മാറി ഒന്ന് റെഡിയായി വന്നു.
സ്പോർട്സിലേക്ക് കൈപിടിച്ചെത്തിച്ചത് അച്ഛനാണ്. പരിശീലനത്തിനായി എത്തിക്കുന്നതും അച്ഛൻ തന്നെ. ഈ സ്വർണ്ണ നേട്ടം അച്ഛന് സമർപ്പിച്ചു മകൾ.
ഗ്രൗണ്ടിലൊക്കെ എപ്പോഴും ചെന്നിരിക്കും, എല്ലാതും കാണണമെന്നും അവളെ ഭയങ്കര സപ്പോർട്ടായിരുന്നു. ആളുടെ ഒരു വലിയ ആഗ്രഹമായിരുന്നു സ്പോർട്സിൽ രണ്ടുപേരും വേണമെന്നുള്ളത്.
കായികമേളകൾ ഇങ്ങനെ കൂടിയാണ്. മെഡലുകൾക്കപ്പുറം സ്വർണ്ണ തിളക്കമുണ്ട് ചില വിജയങ്ങൾക്ക്. സെഫാനിയയുടെ നേട്ടത്തിന് പിന്നിലെ അച്ഛന്റെ കരുത്തുപോലെ. കായികമേളയിൽ നിന്നും വിജിത്തൂർക്കടവിനൊപ്പം reporter Sunisha Yellur, in reporter, Thiruvananthapuram.